ഈ വീഡിയോയുടെ അവസാനം ലോകത്തിലെ ഏറ്റവും ക്രൂരനായ ആൾക്കാരിലൊരാളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ ഓണത്തിന് ലക്ഷപ്രഭു ആവാൻ വേറെ വഴിക്കും നോക്കണ്ട. കേരള സർക്കാരിൻ്റെ 75 ലക്ഷത്തിൻ്റെ ലോട്ടറി നമ്മൾ ബൾക്കായിട്ട് എടുത്തു. ലോട്ടറി വേണമായിരുന്നു. സാറില്ല. ആ ഹാ ഹാ ആ തിരുവില്ല. ശരി, കുറച്ച് ലോട്ടറി ഹോൾസെയിൽ വേണമല്ലോ.
വേണമെന്നാ നിങ്ങൾക്കാ?
ആ ആ
ഇല്ല,
കിട്ടില്ല.
ഡെയിലി ബുക്കിങ്, എല്ലാവരും കച്ചവടക്കാരൊക്കെ വരണ്ടേ.
ആ ഹാ ആ
ആ ടിക്കറ്റ് ഇപ്പോൾ എടുക്കാനില്ല.
എവിടെ കിട്ടും? 10-60 ടിക്കറ്റ് കൊടുക്കണ്ടേ? ഒരു പാമ്പ് പിടിച്ച ഒരാൾക്ക്, കണ്ണ് കാണാത്ത ഒരാളുടെ ടിക്കറ്റ് ആരോ മൊത്തം അടിച്ചുകൊണ്ട് പോയി.
ഓ ഓ ഓ ഓ.
അവിടെ ഒരു അമ്മമ്മ നിൽക്കുന്ന നിൽക്കില്ലേ, അപ്പോൾ അവർക്ക് കുറച്ച് ടിക്കറ്റ് കൊടുക്കണം.
ടിക്കറ്റ് വാങ്ങി പെശങ്ങി തന്നാലെന്താന്ന് ചോദിച്ചു. ഒരു ടിക്കറ്റ് കൊടുത്തു, അത് പോരാ. രണ്ട് ടിക്കറ്റ് കൊടുത്തു, അതും പോരാ. കയ്യിലുള്ളത് മുഴുവൻ കണ്ടിട്ട് ബാക്കി തിരിച്ചു തരാമെന്ന് പറഞ്ഞു. തിരിച്ചു തരുമ്പോൾ 100 രൂപ തന്നിട്ട് 20 രൂപ കാപ്പിക്ക് എടുത്തോളാൻ പറഞ്ഞു. അയാൾ പോയ ശേഷം ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചത്തെ ടിക്കറ്റായിരുന്നു എൻ്റെ കയ്യിൽ. ഞാൻ അവിടെ പോകുന്ന ആൾക്കാരൊക്കെ തപ്പി വിളിച്ചു, ആരും ശ്രദ്ധിച്ചില്ല.
ലോകത്തിലെ പല തട്ടിപ്പ് നടക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കണത്. കുന്നംകുളത്ത് തന്നെ. അപ്പോൾ നമ്മൾ അമ്മയ്ക്ക് കുറേ ടിക്കറ്റ്, ഞങ്ങൾ പോയപ്പോൾ ഒരു സ്ഥലത്തും ടിക്കറ്റ് ഇല്ല. ഒരുപാട് ടിക്കറ്റ് നമ്മൾ മേടിച്ചു കൊടുത്തു. നാളത്തെയാണ്, രാവിലെ ചെന്ന് നോക്കണം. അത് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നിന്നിട്ട് അത് കംപ്ലീറ്റ് ആ ക്യാഷ് കൂടി കൊടുക്കണം.
ഈ ബൈക്കിൽ വന്ന ആള്
ആ കൊണ്ടയാ, കംപ്ലീറ്റ് കൊണ്ടുപോയി.
കൊണ്ടുപോയി 9 ടിക്കറ്റ് മുകളിൽ പുതിയത്, ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞ ശനിയാഴ്ചത്തെ ടിക്കറ്റ്.
ആ ഇത് പുതിയത്, ഇത് കുറേ പുതിയ ടിക്കറ്റാ.
ഈ ചട്ടിയാണല്ലോ, നാളത്തെ അല്ലേ?
ആ നാളത്തെ എന്നിട്ടൊക്കെ വിൽക്ക്.
നാളത്തെ. ആ ആ
നാളെ വരാം. ഇനി ആരേലും നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയില്ലേ ഞാൻ ഇവിടെ നിന്നിട്ട് വിറ്റുതരാം ട്ടാ.
ആ ഇല്ല, ഞാൻ വിൽക്കാം.
വിൽക്കാല്ലേ?
ആ വിൽക്കാം.
വിറ്റിട്ട് കാശ് കയ്യിലാക്കും ട്ടാ.
എനിക്ക് ഞായറാഴ്ചത്തെ ടിക്കറ്റ് അവിടെ പോലീസുകാർ മുഖേന തന്നിട്ടുണ്ടായിരുന്നു.
ആ
അത് ഞാൻ പകുതിയിലേറെ വിറ്റു.
ആ
എന്നിട്ട് ശനിയാഴ്ചത്തെ കടം വീട്ടി.
ആ
പക്ഷെ അതിൽ
അവർ പേരും മേടിക്കണ്ട, ഒക്കെ സെറ്റാവും ട്ടാ.
എവിടെ തന്ന്?
ഏ സജിത്ത്, സജിത്ത്
എന്താ പേര്? എവിടെ വീട്?
കുന്നംകുളം ഇവിടെ തന്നെ ഉണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാരിനൊക്കെ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ പറ.